നമസ്കാരം, മുടിക്കോടാണ് നിൽക്കുന്നത്. മുടിക്കോട് അടിപ്പാതയുടെ വാർക്കുന്ന പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. മുകളിലുള്ള ആദ്യഘട്ടം പുന- ആരംഭിക്കാൻ പോവുകയാണ്. അതായത് കുറച്ച് കാലമായിട്ട് ചെറിയൊരു സ്തംഭനമുണ്ടായിരുന്നു. അപ്പോൾ നിരവധി ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ ലൈൻ ക്രോസ് ചെയ്ത് പോകണ്ടായിരുന്നു. എച്ച് ടി ലൈനും ലൈനും മറ്റും രണ്ട് വശത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഏഹ്, ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. പ്രതിസന്ധി മീൻസ് അത് അണ്ടർ അടിയിലൂടെ കേബിൾ വഴി വിട്ടാണ് ഇപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചത്. അപ്പോൾ അതിന്റെ ഒരു തടസ്സമാണ് ഇത്രയും നാളിവിടെ ഏഹ്, പണി വേഗതയിലാവാണ്ടിരുന്നത്. ഇപ്പോഴും നിലവിൽ സർവീസ് റോഡിലൂടെ തന്നെയാണ് ഗതാഗത നിയന്ത്രണം നട നടക്കുന്നത്. ര- ഇരു സൈഡിലൂടെയും ഗതാ ഗതാഗതം നടക്കുന്നത് സർവീസ് റോഡിലൂടെയാണ്. മിക്കപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മളുടെ ശക്തമായ വാർത്തയെ തുടർന്ന് രണ്ട് സൈഡിലും ഒരു സ്റ്റാഫിനെ ഇവർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കല്ലിടുക്ക് അതുപോലെ രണ്ട് രണ്ട് ഭാഗത്തും, തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന, പാലക്കാട് ദിശയിലേക്ക് പോകുന്ന ഭാഗത്തിന്റെ മുകളിൽ പൂർണ്ണമായിട്ട് തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റിങ് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇന്ന് ആരംഭിക്കുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും എത്രയും വേഗം ഈ ഒരു എഴുന്നൂറ് മീറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ആ, വരാൻ പോകുന്ന ഈ ഒരു ഓ, അടിപ്പാതയുടെ കോൺക്രീറ്റ് പണികൾ വേഗം പൂർത്തീകരിക്കട്ടെ. പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.